ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം ഓൺ വോയിസ് കൊടുത്താണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വണ്ടിയുടെയൊക്കെ സൗണ്ടും ഹോണും കാര്യങ്ങളും എല്ലാം കൊണ്ടിട്ട് പിന്നെ ഞാൻ സൗണ്ട് മാറ്റിയതാണ്. ചിലപ്പോൾ കോപ്പിറൈറ്റിന് ഇഷ്യൂ വരും, അതുകൊണ്ടാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ നിന്നൊരു ട്രെയിനിങ്ങുമായിട്ട് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് നമ്മുടെ ചടയമംഗലം ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് പോകുന്നത്. സംസ്ഥാനതല കൂൺ കൃഷി എന്നുള്ളതിൻ്റെ ഒരു ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെ ഒരു ട്രെയിനിങ്ങാണ്. അപ്പോൾ കൂൺ കൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ വെച്ച് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ഫസ്റ്റ് ഡേ നമുക്ക് ക്ലാസ്സായിരുന്നു, ട്രെയിനിങ് ആയിരുന്നു. സെക്കൻഡ് ഡേ ആണ് ഉദ്ഘാടനം, ബാക്കി കാര്യങ്ങളെല്ലാം. അപ്പോൾ വലിയ രീതിയിലുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. 10 ജില്ലകളിൽ നിന്നുള്ള ആളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് സ്റ്റാളാണ് കേട്ടോ. ഇതിലെല്ലാം നാടൻ ഐറ്റംസാണ്, കർഷകർ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ക്ലാസ്സിന് വന്നവരും അല്ലാതെ അവിടെ ഉള്ളവരും പല പല സ്ഥലത്തു നിന്ന് വന്ന പല ജില്ലകളിൽ നിന്ന് വന്നവരും എല്ലാം കൂടി ചേർന്നിട്ടൊരു സ്റ്റാളാണ്. പരിപാടിയെല്ലാം വൻ വിജയമായിരുന്നു കേട്ടോ. അതുപോലെ ട്രെയിനിങ്ങും അതേപോലെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്, കൂൺ കൃഷിയുടെ ക്ലാസ്സിനെ കുറിച്ചുള്ളത് ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കൊടുത്തിട്ടുള്ളേ.
മാഡത്തെ ഞാൻ ആദരവോടെ ഈ പരിശീലന പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളെയും ഞാൻ ഒറ്റ വാക്കിൽ ഈ ഒരു പരിശീലന പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്ന് ഈ ക്ലാസ് നയിക്കുന്നത് രണ്ടുപേരാണ്. ശ്രീ പ്രദീപ് കുമാർ, എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു മികച്ച കൂൺ കർഷകനാണ്. ഞാൻ അദ്ദേഹത്തെയും ഈ ഒരു പരിശീലന പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെ കൊല്ലം ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും എത്തിയിരിക്കുന്ന നമ്മളെ കൃഷി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, SHMന്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ ഈ ഒരു പരിശീലന പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രണ്ടു വാക്ക് പറയാനായിട്ട്.
ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. നമുക്ക് അത്യാവശ്യം നമുക്ക് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലാസ്സുകളിലേക്ക് കടക്കാം. ക്ലാസ് നയിക്കുന്നതിന് വേണ്ടി ഡോക്ടർ സുഷ.
തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിലെ സുഷ മാഡമാണ് നമുക്ക് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ക്ലാസ് എടുക്കാനും സെമിനാർ അവതരിപ്പിക്കാനൊക്കെ വന്നത് കേട്ടോ.
വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ നമുക്കിവിടെ ഈ പ്രത്യേക പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത് കൂൺ ഗ്രാമ പദ്ധതി എന്നുള്ളത്. അപ്പോൾ അതൊരു വളരെ കാലമായിട്ട് തന്നെ എല്ലാ ആൾക്കാരും ഉദ്യോഗസ്ഥരാകട്ടെ അതൊരു നല്ലൊരു പദ്ധതിയായിട്ട് വിഭാവനം ചെയ്തിരുന്നതാണ്, ആഗ്രഹിച്ചിരുന്നതുമാണ്. അനേക ട്രെയിനിങ്ങുകൾ നടത്തുന്നുണ്ടെങ്കിലും അത് നമുക്കൊരു പ്രത്യേകിച്ചൊരു സ്ഥലത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്ന ഒരു സ്ഥലമായിട്ട്, കാര്യം നിങ്ങൾക്കറിയാം കൂൺ കൃഷി എന്ന് പറഞ്ഞാൽ ലാഭം തന്നെ ആണ്. പക്ഷെ അല്ലെങ്കിൽ ഉൽപാദനക്ഷമതയെക്കുറിച്ച് നോക്കുമ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് ചെയ്യാം. അതായത് നമ്മുടെ ഈ എന്തുകൊണ്ട് നമുക്ക് കൂൺ കൃഷി ഇത്രയും ആദായം അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടമാവുന്നു എന്നുള്ളതാണ് ഈ പറഞ്ഞത്. ഒന്ന്, നമുക്ക് ആ സ്ഥലപരിമിതി ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കുന്നത് മണ്ണിലെല്ലാം, അതായത് നമ്മുടെ കാർഷിക അവശിഷ്ടം.
വളരെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനും ആ കൂൺ കൃഷിയെക്കുറിച്ച് അറിയാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കേ. അപ്പോൾ എനിക്ക് ഉദ്ഘാടനത്തിന് അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസ് മാത്രമേ, 2-3 ഫോട്ടോസ് മാത്രമേ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.